ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങൾ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് kollam ജില്ലയിലെ chadayamangalam, അതായത് ജടായുമംഗലം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പം നമുക്കറിയാം, ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ Jatayu para, ജടായു നേച്ചർ പാർക്കിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ മുകളിലേക്ക് പോയിട്ടില്ല, ഞങ്ങൾ താഴെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നേരെ മുകളിലേക്ക് പോകണം. മുകളിലുള്ള കാഴ്ചകളൊക്കെ എന്താണെന്നുള്ളത് നേരിട്ട് കണ്ടതിന് ശേഷം പൂർണ്ണമായിട്ട് തന്നെ പരമാവധി നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പകർത്തുവാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാൻ പോകാം. ഓക്കെ,
ഡൺ.
എവിടാ പാർക്കിംഗ്? ഇവിടാന്നോ?
താഴെ ചെന്നിട്ട് ലെഫ്റ്റ് സൈഡാണ്.
പാർക്കിംഗ് ഫീസ് ഉണ്ട്. പാർക്കിംഗ് ഫീസ് 30 രൂപ.
അങ്ങനെ എന്നിട്ട് കറങ്ങി കയറാം.
എന്തിനാ ഇവിടെ കിടന്നത്? ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ ഉണ്ട്. നമ്മൾ താഴെ കൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ മുന്നിലേക്ക് വരുന്ന സമയത്ത് ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു പാറയുടെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് രണ്ട് ഓപ്ഷനുണ്ട്. അത് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നടന്നു പോകാം. നടന്നു പോകുന്നതിന് ചാർജ് എന്ന് പറയുന്നത് 354 രൂപയാണ് അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ അല്ലാതെ നമുക്ക് കേബിൾ കാർ നമുക്ക് യൂസ് ചെയ്യാം. അത് ഏകദേശം ഒരു 600 സംതിങ് രൂപ അതും ഏതാണ്ട് പ്രൈസ് ആവുന്നുണ്ട്. എന്തായാലും ഞങ്ങളെന്തായാലും കേബിൾ കാർ റൈഡിലൂടെ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തു. കേബിൾ കാറിൻ്റെ ക്യാഷ് നമുക്ക് മുകളിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. വളരെ ഒരു ദുഃഖമെന്ന് പറയുന്നത് ഡ്രോൺ ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ നേരത്തെ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് അതിന് കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്കതിന് സമയമില്ലല്ലോ, തിരിച്ചു പോകണമല്ലോ.
കുട എന്ത് ചെയ്യണം?
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ പോലെ തൽക്കാലം നമുക്ക് നമ്മുടെ ക്യാമറയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലൊക്കെ പകർത്താം. എന്തായാലും മുകളിലോട്ട് പോകാം. അതെ, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ 60 വയസ്സിൽ താഴെയുള്ള ആൾക്കാർക്ക് കുറച്ച് ഇളവുണ്ട്. അതേ ഉള്ളൂ. പിന്നെ അല്ലാതെ വലിയ സൗകര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു, ഇവിടെ കയറി വന്നു. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കഫേ ഉണ്ട്. അപ്പം അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു മിക്കവാറും അതുവഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഇനി അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ദേ ഇതുവഴിയാണ് കയറി പോകുന്നത്. നോക്കട്ടെ.
അതിൻ്റെ ആ വീലിൻ്റെയൊക്കെ ഒരു വലുപ്പം കണ്ടോ? കംപ്ലീറ്റ് റോപ്പ് അതിനകത്ത് എന്താ പറയുക ചുറ്റുന്നുണ്ടോ. അമ്മായിയമ്മയാന്നെ ആകെ പേടിച്ച് വിറച്ചിരിക്കുക, നടന്നു പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പൊ നോക്കാം, അമ്മാവി നടന്നു പോവാ. മോള് പോ.
പിന്നെ തിരിച്ചിറങ്ങി വരണം.
അയ്യോ എനിക്ക് വയ്യ. ഇതേ വരുന്നു മോനെ കേബിൾ കാർ. സത്യത്തിൽ ഞാനും കേബിൾ കാർ കയറിയിട്ടില്ല, നോക്കാം. ദേ വന്ന് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ? ദേ ആൾക്കാർ ഇറങ്ങി തുടങ്ങി. നമ്മുടെ നമ്പർ എത്ര? 4 അല്ലേ? 3 അല്ലേ? ആ 3 അല്ലേ. അങ്ങനെ നമ്മൾ കയറി. പേടിയോട്ടോ?
ആ ഫ്ലൈറ്റിൽ കയറി പിന്നെയാണ് ഇത്
മാവിക്ക് എന്നാലും പേടിയുണ്ട്. ഉണ്ട്,
എന്റെ ബ്രേക്ക് ഔട്ടുന്നു.
ഇങ്ങനെ ആടി ആടി നിൽക്കുന്നു കേട്ടോ. താഴോട്ട് നോക്കി, അടിപൊളി.
ഞാൻ നോക്കുന്നില്ല,
താഴോട്ട് നോക്ക്,
ഞാൻ വീഡിയോയിൽ കൂടെ കണ്ടോളാം.
ഇതുണ്ടോ ഇതുണ്ടോ? സംഭവം പൊളിയാ കേട്ടോ, അടിപൊളിയാ കേട്ടോ. ഇത് കിടന്ന് ആട് നോക്കി, ഭയങ്കരമായിട്ട് കിടന്ന് ലാത്തുന്ന കണ്ട.
പിടിക്കാൻ സ്ഥലമില്ല.
ഭീമാകാരമായ പാറകളാ താഴെ കേട്ടോ.
സൈഡിൽ പിടിച്ചു.
കേട്ടോ കേട്ടോ, ദേ പോന്നു ദേ പോന്നു ദേ പോന്നു. പൊളി താഴോട്ട് പോകുന്നുണ്ടോ? ഇത് കൊള്ളാലോ പരിപാടി. അപ്പം ആരും അറച്ചും മടിച്ചും നിൽക്കണ്ട, വരേണ്ടവർക്കൊക്കെ വരാം. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. 9072624907 ഈ നമ്പറിലേക്ക് വിളിക്കാം കേട്ടോ. ഇതെല്ലാം കൊള്ളായിരുന്നു. AC കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ഭയങ്കര ചൂട് അല്ലേ? AC नहीं है ना? बहुत गर्म, बहुत गर्मी लगता है.
हाँ, ऐसे होता तो अच्छा है।
ഭയങ്കരമായിട്ട് ചൂടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കാണാനുള്ള കാഴ്ച നല്ല രസമാണ് കേട്ടോ.
इधर से हवा आ रहा तो।
നോക്കി, പേടിച്ചിരിക്കുന്നതിന് മുഖം കണ്ടോ?
കുലുങ്ങുന്നു.
എൻ്റെ അമ്മായിമ്മ ആദ്യം പേടിയാന്ന് പറഞ്ഞെങ്കിലും ഇപ്പൊ വളരെ ധൈര്യത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ വേണം ആൾക്കാർ നിൽക്കാൻ. കണ്ടോ കണ്ടോ, അമ്മയൊക്കെ നോക്കി എന്ത് കൂളായിട്ടാണ് നിൽക്കുന്നത് അറിയോ? കണ്ടോ കണ്ടോ,
കോപ്പ് ഇവിടെ കൊണ്ട് നിർത്തിയേക്കാണ്.
നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്തുള്ള കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടുത്തെ പാസും എല്ലാം കൂടെ ചേർത്തൊരു 600 സംതിങ് രൂപയായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയൊരു എമൗണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ ഒന്നുകൂടുണ്ട്, ഈ ഒരു കേബിൾ കാർ യൂസ് ചെയ്യണ്ട എന്നുള്ളവർക്ക് നടന്നു വരാം. ഏകദേശം 1 കിലോമീറ്ററോളം
തിരിച്ച്
നടക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. റൗണ്ടായിട്ട് 1 കിലോമീറ്ററോളം നടന്ന് വരേണ്ടി വരും.
നമുക്ക് തിരിച്ച് നടക്കാം.
തിരിച്ച് നടക്കണ്ട, തിരിച്ച് അയ്യോ ഇത് നമ്മുടെ ക്യാഷ് വാങ്ങിച്ചിട്ടുള്ളതല്ലേ. മേരാ ബേട്ടി ക്യാ ബോലാ വാപസ് നമ്മൾ ചൽക്കേ ജായേഗാ ബോൾത്തെ. അപാര ചൂടാകട്ടോ.
चल के नीचे जाने के लिए तो प्रॉब्लम है, लेकिन चल के ऊपर जाने
ചൂടെന്ന് പറഞ്ഞാൽ നല്ല ഏറ്റ ചൂടായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു AC സംവിധാനം കൂടെ ചെയ്തായിരുന്നു നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭയങ്കര ചൂട് അല്ലേ?
ബാക്കിയെല്ലാം കൊള്ളാം, കാഴ്ചകളൊക്കെ നല്ല കാഴ്ചകളാണ്. എന്താ പറയുന്നത് താഴോട്ടുള്ള. പിന്നെ എനിക്കൊരു അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസും കൂടെ ഇവർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടായിരുന്നെങ്കിൽ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇത് ജസ്റ്റ് കാണാനും ഒക്കെ ഉള്ളൊരു ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മൊത്തം അഴുക്കത് മൊത്തം ഈ ഗ്ലാസ്സിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രോപ്പർ ക്ലീൻ ചെയ്തായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അവിടെ നിന്നോണ്ടിരിക്കുക. ഇറങ്ങ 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 ഇറങ്ങ. അങ്ങോട്ടൊക്കെ നടന്ന് വലത്തോട്ട് നടക്കണം, വലത്തോട്ട്. അങ്ങോട്ട്. ആ പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ ആൾക്കാർ പോകുന്നിടത്തോട്ട് പോ. ഇതൊക്കെ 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 കിട്ടുന്ന ഫാസ്റ്റ് ചത്ത ഇതൊക്കെ കണ്ടോ, നല്ല ഫീസ് ഫാസ്റ്റായിട്ടാണ് പോകുന്നത് കണ്ടോ. നീലയില്ലേ ഇത്? അതെ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നമ്മളിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇവിടെ കയറുമ്പോൾ തന്നെ ഇത് കാണാം കണ്ടോ, ഏറ്റവും മുകളിൽ കണ്ടോ ജടായുവിൻ്റെ ഒരു ആ ഒരു കണ്ണൊക്കെ കണ്ടോ, കണ്ണ് നമുക്കൊരു ഒറിജിനാലിറ്റി നല്ല തിളക്കം തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു chadayamangalam എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ഥലം പേര്, പണ്ട് മുതലേയുള്ള പേര്. പിന്നെ അതിനുശേഷമാണിത് ചടയമംഗലമായത്. അപ്പോൾ ഈ ഒരു പാറയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് രാവണനും അല്ലെങ്കിൽ ജടായുവും തമ്മിൽ യുദ്ധം ഉണ്ടായെന്നാണ് പറയുന്നത്. ഈ ഒരു പാറയുടെ മുകളിൽ നിന്നിട്ട് അവിടെ നിന്നിട്ട് ഈ ഒരു ജടായുവിനെ വെട്ടി വീഴ്ത്തിയതായിട്ടാണ് സങ്കല്പം. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു മാതൃക കണക്കാക്കിയിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ സിനിമാ സംവിധായകൻ രാജീവ് അഞ്ചലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു 2018 ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കി ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എടുത്തു പറയാനാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ജടായുപ്പാറയുടെ മുകളിലുള്ള ഈ ഒരു ജടായു, ഈ ഒരു സാധനം, ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് 200 അടിയാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 150 അടിയാണ് ഇതിൻ്റെ വീതിയെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പൊക്കം എന്ന് പറയുന്നത് 75 അടിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു ലീഫ് എന്ന് പറയുന്നത് പാറയാണ്. ഓ, ഇത് പാറയല്ല കേട്ടോ, ഇത് പിന്നെ പുറത്തിരിക്കുന്ന പാറയല്ല, ഇത് പാറയല്ല, ആ മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. ഇതിൻ്റെ പുറത്ത് വ്യക്തമായ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദയവായി ശില്പത്തിൽ അല്ലെങ്കിൽ ശില്പത്തിൻ്റെ പുറത്ത് കയറിയിരിക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യരുത്, കാണുക, കാഴ്ചകൾ ആസ്വദിക്കുക. നല്ല കാറ്റുണ്ട് ഇവിടെ നിൽക്കുന്നില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. നിങ്ങൾക്കത് ക്ലിയർ ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടോ, ജടായു. അതിന് താഴെ ചെയ്തിട്ടുണ്ട് രാജീവ് അഞ്ചൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജീവ് അഞ്ചലിൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തതാണ് ഈ സംഭവം.
അതിൻ്റെ ആ ഒരു നഖമൊക്കെ ചെയ്തേക്കുന്നുണ്ട്. കറക്റ്റ് എന്ത് നാച്ചുറലായിട്ട് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് പാറയല്ല, പക്ഷേ പാറയുടെ അതേ ഒരു റോക്സ് മോഡലിൽ അവർ ചെയ്തതാണ്. നമ്മളിത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് പാറയിൽ ഉള്ള ഒരു അതേ ഒരു എഫക്റ്റ് നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ പാറയല്ല. നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പുറകു ഭാഗം, അതായത് ആ തലയുടെ നേരെ പുറകു വശത്ത് നിന്നാൽ മാത്രമേ ഒരു കുറച്ച് കാഴ്ച, അല്ലെങ്കിൽ എന്താ പറയുക, തലയുടെ ഒരു പുറകുവശം മാത്രമേ കാണാൻ പറ്റൂ. പക്ഷേ ബാക്കി എല്ലാ സൈഡും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് രസമാണ് കാണുന്നുണ്ട്. ആ വീണിങ്ങനെ കിടന്നിട്ട് അതിൻ്റെ ഒരു കാലിങ്ങനെ പൊങ്ങി മേപ്പോട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ അവർ ചെയ്തേക്കുന്നത്. ആ കാലൊക്കെ നോക്കി എന്ത് നാച്ചുറലായിട്ട് അവർ ചെയ്തിട്ടേക്കുന്നുണ്ടാ. എന്തായാലും ഇതിനകത്തൊരു ബിഗ് സല്യൂട്ട് പറയേണ്ടത് നമ്മുടെ രാജീവ് അഞ്ചലിനാണ്. കൊള്ളാം, സൂപ്പർ. ഇതിൻ്റെ നാല് സൈഡിൽ നോക്കിയാലും നല്ല കാഴ്ചയാണ് കേട്ടോ. അവിടെ ആ ഒരു പാറയുടെ എൻഡ് കൊണ്ട് അവിടെ തീരുന്നു. അവിടെ അങ്ങോട്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. ആൾക്കാർക്ക് പുറത്തുനിന്ന് കാലം ഇങ്ങനെ ഇരിക്കാം. ഏത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും നല്ല അപാര വിഷ്വലാണ് കാണാൻ കേട്ടോ. കറക്റ്റ് ഒരു ജടായു വീണ് കിടക്കുന്ന അതേ ഒരു എഫക്റ്റ് നമുക്ക് തോന്നും. കണ്ടോ അതിൻ്റെയൊക്കെ ആ ഒരു ലീഫ് അങ്ങനെ അതേ രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കാം കണ്ടോ. ഇത് കണ്ടാത്തൊന്നും റോക്സാണ്, പാറയെന്ന്, പക്ഷെ പാറയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ പുറത്ത് ഇത് കാണുക എന്നുള്ളതല്ലാതെ അതിൻ്റെ പുറത്തുനിന്ന് ആരും കയറിപ്പോയി അതിൻ്റെ പുറത്ത് പോയി ഇരിക്കരുത്. എന്തായാലും നല്ല കാഴ്ചയാണ് കാണാൻ കേട്ടോ. നാല് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലേ സൂപ്പർ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ശ്രീരാമൻ്റെ ക്ഷേത്രമുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ അത് കാണാം. ഇവിടെ നമുക്ക് പോയി കാണാം. അതിനോടൊപ്പം തന്നെ ആ ഒരു ശ്രീരാമ ക്ഷേത്രവും വളരെ ഗംഭീരമായ രീതിയിൽ, പ്രത്യേകിച്ച് ആ ഒരു റോക്സിൻ്റെ അതേ ഏകദേശം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല പറയാം കണ്ടോ, അടിപൊളി. തൊട്ട് താഴെ സ്വാമി സത്യാനന്ദ സരസ്വതി, സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ഒരു ചെറിയൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ശ്രീരാമ ഭഗവാന്റെ വലിയൊരു ഫ്ലാഗുണ്ട്. ശരിക്കും അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡെന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ.
Jatayu para യുടെ മുകളിൽ, പ്രത്യേകിച്ച് ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ടുവന്ന ഒരു കാൽപാദം എന്ന ഒരു സങ്കല്പമാണ്.
ഏകദേശം ആ ഒരു പാറയിലെ അത്രയും ഭാഗത്ത് നന്നായിട്ട് അതിൻ്റെ പാറ എന്താ പറയുക, ഇങ്ങനെ നന്നായിട്ടിങ്ങനെ കുഴിഞ്ഞ് മാറിയിട്ടുണ്ട്. നമ്മളത് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പാദം ചവിട്ടിയ പോലെ തന്നെയുള്ളൊരു പാടാണ് കാണുന്നത്. അപ്പോൾ അതിനൊരു വിശ്വാസമെന്ന് പറയുന്നത് ശ്രീരാമപാദമാണ് എന്നാണ് ആ ഒരു വിശ്വാസം. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ട് അവർ നന്നായിട്ടത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങളാണ്. അത് എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാനത് കണ്ടു, അതേ രീതിയിൽ ഞാനത് പകർത്തുകയാണ് ഈ ഒരു വീഡിയോയിൽ.
ഈ ക്ഷേത്രത്തിൻ്റെ വലത് കോർണറിൽ നിന്ന് നമ്മൾ പുറകോട്ട് നോക്കുന്ന സമയത്ത് ഈ ജടായുവിൻ്റെ സ്റ്റാച്ചു നമുക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് ഇങ്ങനെ നോക്കാൻ പറ്റുന്ന ഒരേ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു കോർണറാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. താല്പര്യമുള്ള ആൾക്കാരൊക്കെ വരിക, വന്നിട്ട് ഈ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാറയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ നാല് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഏകദേശം ഒരു kollam ജില്ലയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമുക്ക് നന്നായിട്ട് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. തന്നെയല്ല, ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ കൂടുതലായിട്ട് മറ്റ് ഫോഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യം കൂടെ ആയിരുന്നു.
അതെ, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മുകളിൽ വന്നിട്ട് കേബിൾ കാറിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അവരോട് നമുക്ക് ഫോട്ടോ എടുക്കും. താല്പര്യമുള്ളവർ അത് എടുത്താൽ മതി. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ചെറിയ റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫോട്ടോയ്ക്ക് 250 രൂപ ചാർജ് ചെയ്യും. അതുകൊണ്ട് താല്പര്യമുള്ളവർ എടുത്താൽ മതി. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലാതെ എടുക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ. ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഓക്കെ.